പാക് ചാരന്മാരുടെ വിവരങ്ങൾ പരതി 8 സംസ്ഥാനങ്ങളിൽ NIA raid. 8 സംസ്ഥാനങ്ങളിലായി 15 സ്ഥലങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തി. ഡൽഹി, മഹാരാഷ്ട്ര, മുംബൈ, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ആസാം, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ പാക് ചാരവൃത്തിയുമായി ബന്ധമുള്ള പ്രതികളുടെ സ്ഥലങ്ങളിലായിരുന്നു റെയ്ഡ് നടത്തിയത്. നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളും സെൻസിറ്റീവ് സാമ്പത്തിക രേഖകളും മറ്റ് കുറ്റകരമായ വസ്തുക്കളും തങ്ങളുടെ സംഘം പിടിച്ചെടുത്തതായും NIA അറിയിച്ചു. ഇന്ത്യ വിരുദ്ധ ഭീകര ഗൂഢാലോചനയുടെ ഭാഗമായി പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള പ്രവർത്തകർ നടത്തുന്ന ചാരവൃത്തി റാക്കറ്റിനെ കുറിച്ചുള്ള സൂചനകൾക്കായി ഇവ വ്യാപകമായി പരിശോധിച്ചു വരികയാണ്. CRPF ഉദ്യോഗസ്ഥൻ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസറുമായി ചേർന്ന് പ്രവർത്തിച്ചത് കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തിയത്. രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ നിന്നും ലഭിച്ച വിവരങ്ങളെ തുടർന്നുകൊണ്ടാണ് റെയ്ഡുകൾ നടത്തിയത്. NIA അന്വേഷണങ്ങൾ പ്രകാരം ഇന്നത്തെ പരിശോധനകളിൽ ലക്ഷ്യമിട്ട പ്രതികൾക്ക് പാകിസ്ഥാൻ പ്രവർത്തകരുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. ഇന്ത്യയിൽ ചാരവൃത്തി നടത്തുന്നതിന് സാമ്പത്തിക സഹായികളായി പ്രവർത്തിച്ചിരുന്നുവെന്നും പറയുന്നു. 2023-ൽ പാകിസ്ഥാനിലെ PIOകൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറിയിരുന്ന മോത്തിറാമിനെ അറസ്റ്റിനെ തുടർന്നുകൊണ്ട് 2025 മെയ് 20-ന് NIA പ്രസക്തമായ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പകരമായി ഇന്ത്യയിലെ വിവിധ വഴികളിലൂടെ അയാൾക്ക് ഫണ്ട് ലഭിച്ചതായി ആരോപിക്കപ്പെടുന്നു. BNS 2023-ലെ സെക്ഷൻ 61 ക്ലോസ് 2, 147, 148, ഔദ്യോഗിക രഹസ്യ നിയമം 1923-ലെ സെക്ഷൻ 3ഉം 5ഉം, 1967-ലെ സെക്ഷൻ 18 എന്നിവ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ തീവ്രവാദ വിരുദ്ധ ഏജൻസി അന്വേഷണം തുടരുകയാണ്. ഇതിനിടെ സമൂഹ മാധ്യമത്തിൽ വർഗീയ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് വ്ളോഗറും ഇൻഫ്ലുവൻസറുമായ ശർമിഷ്ഠ പനോളിയെ കൽക്കട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാനും പ്രവാചകൻ മുഹമ്മദിനുമെതിരെ നടത്തിയ പരാമർശമാണ് കേസിന് ആധാരം. അറസ്റ്റ് ചെയ്ത 22-കാരി ഇൻഫ്ലുവൻസർ ശർമിഷ്ഠ പനോളിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഡച്ച് പാർലമെന്റ് അംഗമായ വ്യക്തി രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാനെയും മുഹമ്മദിനെയും കുറിച്ച് സത്യം സംസാരിച്ചതിന് ശർമിഷ്ഠ പനോളിയെ ശിക്ഷിക്കരുതെന്നും അവരെ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഗീർട്ട് വിൽഡേഴ്സ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. പനോളി മുഹമ്മദിനെയും പാകിസ്ഥാനെയും കുറിച്ച് പറഞ്ഞത് വർഗീയ വിദ്വേഷമല്ല എന്നും സത്യമായ കാര്യങ്ങളാണ് എന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. കോടതിയിൽ ഹാജരായ ശർമിഷ്ഠ പനോളിയെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ശർമിഷ്ഠയുടെ അറസ്റ്റിന് പിന്നാലെ തന്നെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വിമർശിച്ചുകൊണ്ട് ജനസേന നേതാവ് പവൻ കല്യാൺ രംഗത്ത് വന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നിയമ വിദ്യാർത്ഥി ശർമിഷ്ഠ പറഞ്ഞ ചില വാക്കുകൾ ചിലരെ വിഷമിപ്പിച്ചു. തെറ്റു മനസ്സിലാക്കി വീഡിയോ ഡിലീറ്റ് ചെയ്ത അവർ മാപ്പും പറഞ്ഞു. ബംഗാൾ പോലീസ് ഉടനടി ശർമിഷ്ഠയ്ക്കെതിരെ നടപടിയെടുത്തു. തൃണമൂൽ കോൺഗ്രസിന്റെ എംപിമാർ സനാതന ധർമ്മത്തെ പരിഹസിച്ചപ്പോൾ എന്തുണ്ടായത്? എവിടെയാണ് മാപ്പ്? എവിടെയാണ് അറസ്റ്റ് എന്നതാണ് പവൻ കല്യാൺ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ബോളിവുഡ് താരങ്ങൾ നിശബ്ദത പാലിക്കുന്നവരെന്ന് ആരോപിച്ചുകൊണ്ട് ശർമിഷ്ഠ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് വിവാദമായത്.
ഒരു പ്രത്യേക മതവിഭാഗത്തെക്കുറിച്ചുള്ള വർഗീയ പരാമർശങ്ങളും വീഡിയോയിൽ അടങ്ങിയിരുന്നു. വിവാദമായതോടെ തന്നെ വീഡിയോ നീക്കം ചെയ്ത് ശർമ്മിഷ്ഠ മാപ്പ് പറഞ്ഞെങ്കിൽ പോലും ശർമ്മിഷ്ഠയ്ക്കെതിരെ പരാതികൾ ലഭിച്ചതോടെ തന്നെ കൊൽക്കത്ത പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. News desk Karma News.